അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറ്റം നമസ്കാരത്തിൽ കുറ്റം പറയുകയാണെന്ന് കരുതരുത് ദയവായി. ഇവിടെ വിജയിയോടൊപ്പം നമസ്കരിക്കുന്ന, മഗ്‌രിബ് നമസ്കരിക്കുന്ന മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിൽക്കുന്ന ഒരാൾക്ക് പള്ളി കയറാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമസ്കരിച്ചിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയുകയല്ല, നേരെ ആയിക്കോളും. നമസ്കാരത്തിൽ ശീലമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന ഒരു തെറ്റാണ് ഇവിടെ കാണുന്നത്.
ആ വ്യക്തി നോമ്പെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ വ്യക്തി നോമ്പെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ വ്യക്തി നോമ്പെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.
മുമ്പിലത്തെ സ്റ്റെപ്പിൽ നിൽക്കുന്നവർ സുജൂദിൽ നിന്നും നൂർന്നോ ഇല്ലയോ എന്ന് തല പൊന്തിച്ച് നോക്കുന്ന ഒരവസ്ഥ, അത് നമസ്കാര ശീലമില്ലാത്തതുകൊണ്ട് സംഭവിച്ചതായിരിക്കും. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ അദ്ദേഹം പൂർത്തീകരിക്കുന്നു. അള്ളാഹു അദ്ദേഹം തുടർന്ന് നല്ല നിലയിൽ നമസ്കരിക്കുവാനുള്ള ശ്രദ്ധയും ബുദ്ധിയും പടച്ചവൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. ദയവായി ഇതൊരു പരിഹാസമായിട്ട് ആർക്കും തോന്നുവാൻ പാടില്ല. എന്നാൽ ഞാൻ മറ്റുള്ളവർക്ക് ഇത് എടുത്തു കാണിക്കുവാനുള്ള കാരണം മറ്റൊരാൾക്ക് ഈ തരത്തിൽ തെറ്റുവരലും എന്നാലോചിച്ചു.